അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും സംഭവിക്കൂന്ന്, കോൺഗ്രസിൽ ഇങ്ങനെ സംഭവിക്കും സംഭവിക്കൂന്ന്. അതായത് പറഞ്ഞവന് വേറൊന്നുമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിലതൊക്കെ പറഞ്ഞിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് വല്ലാത്തൊരു ക്ഷീണം യു ഡി എഫിന് സമ്മാനിക്കുമെന്നും ആ ക്ഷീണം സതീശനും സുധാകരനും താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമായിരിക്കുമെന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഹൈക്കമാൻഡ് ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് പുറത്തു വന്നാൽ ഒരു നേതൃമാറ്റം ആവശ്യപ്പെടും എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ദാ ശരിവെക്കുകയാണ്. എ ഐ ഗ്രൂപ്പുകൾ സുധാകരനും സതീശനും ഇനി വേണ്ട എന്ന നിലപാട് ഈ ഉപതെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തൽ തന്നെയായിരുന്നു ഈ പറയുന്ന സതീശന്റെയും സുധാകരന്റെയും പ്രവർത്തനം നന്നായി തന്നെ വിലയിരുത്തിയ എ ഗ്രൂപ്പ് ആണെങ്കിലും I group ആണെങ്കിലും ഒക്കെ മനസ്സിലാക്കിയിരുന്നതാണ്. അപ്പോ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർ ഈ പറയുന്നത് പോലെ സുധാകരനും സതീശനും കേരളത്തിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കുകയാണ് എന്ന വസ്തുത മനസ്സിലാക്കി, സംഘപരിവാറിനെ വളർത്തുകയാണെന്ന വസ്തുത മനസ്സിലാക്കി, ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ കോൺഗ്രസിന്റെ മുഖം അടിമുടി മാറുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് വികാരം നെഞ്ചിലേറ്റി നടക്കുന്ന ആളുകൾക്ക് വേദനയുണ്ടാക്കും. എങ്ങനെയെങ്കിലുമൊക്കെ ഭരണത്തിലെത്തുക എന്നത് മാത്രമല്ലല്ലോ, ഒരു പ്രത്യയശാസ്ത്രമുണ്ടല്ലോ, അല്ലെങ്കിൽ കോൺഗ്രസിന് ഒരു പൊതുവായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ടല്ലോ. അതൊക്കെ ശിഥിലമാക്കുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും യഥാർത്ഥ കോൺഗ്രസ്സുകാർ അവർക്ക് വേദനയുണ്ടാക്കും, അവർ പ്രതികരിക്കും, അവർ അത്തരം കളകൾ പറിച്ചു കളയാൻ വേണ്ടി ശ്രമം നടത്തും. അങ്ങനെ ഇനി വി ഡി സതീശനും സതി ഈ പറയുന്ന സുധാകരനും വേണ്ട എന്നൊരു നിലപാടിലേക്ക് പല നേതാക്കളും എത്തിയിരിക്കുന്നു. ഹൈക്കമാൻഡും ഈ പറയുന്നത് പോലെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ സതീശനും സുധാകരനും കേരളത്തിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കുകയാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ ദാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനുള്ള ഒരു നീക്കം നടക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അത്തരം നീക്കങ്ങളിലേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ഇടക്കാലത്ത് സുധാകരൻ കെ പി സി സിയുടെ അധ്യക്ഷനായ ശേഷം കോൺഗ്രസിന് വലിയ വളർച്ചയുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിയാൽ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല, വലിയ തളർച്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട പല നേതാക്കളും ഇടതുപക്ഷത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാല് ബി ജെ പിയിലേക്ക് പോയി, എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയി. അങ്ങനെ മൊത്തത്തിൽ ആർ എസ് എസ് വളരുന്നുണ്ട്, ബി ജെ പി വളരുന്നുണ്ട്, സംഘപരിവാർ വളരുന്നുണ്ട്, പക്ഷേ കോൺഗ്രസ് വളരുന്നില്ല, തളരുന്ന കാഴ്ച മാത്രമാണ് ഹൈക്കമാൻഡിന് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായി തന്നെ ഹൈക്കമാൻഡ് നോക്കുകയായിരുന്നു. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്നാണല്ലോ ഇവർ കുട്ടി ആഘോഷിച്ച് നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ്സുകാർ തള്ളലിന്റെ ഉസ്താദുമാരാണ്. ഹൈക്കമാൻഡ് സൂക്ഷ്മമായി ശ്രദ്ധിച്ചിരുന്നു ഈ ഇലക്ഷനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. കെ സി വേണുഗോപാൽ പറഞ്ഞു, ഞങ്ങൾ ചേലക്കര പിടിക്കും, അതായത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് ഞങ്ങൾ പിടിച്ചടക്കും. അത് വരാൻ പോകുന്ന ഫൈനലിൽ, അതായത് നിയമസഭാ ഇലക്ഷനിൽ ഞങ്ങൾ പല സീറ്റുകളും തൂത്തുവാരുന്നതിനുള്ള അല്ലെങ്കിൽ തൂത്തുവാരാൻ പോകുന്നു എന്നുള്ള സൂചനയാകും നൽകാൻ പോവുക എന്നൊക്കെയാണ് പറഞ്ഞത്.
എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? സിറ്റിംഗ് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞുള്ളൂ. എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി you are Pradeep ജയിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതിൽ നിന്ന് തന്നെ ഇനി ഈ പറയുന്ന കോൺഗ്രസിന് ഭരണത്തിലേക്ക് എത്താൻ ഒരു സാധ്യതയുമില്ല എന്ന വസ്തുത പുറത്തായിരിക്കുകയാണ്. വി ഡി സതീശനും സുധാകരനും സിറ്റിംഗ് സീറ്റുകൾ മാത്രമേ പിടിച്ചു നിർത്താൻ കഴിയൂ, അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷത്തിന്റെ സീറ്റുകൾ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്ന വസ്തുതകൾ കൂടി മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ തൊണ്ണൂറ്റി ഒൻപതിന് മുകളിൽ സീറ്റുകൾ സി പി എം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ പലയിടങ്ങളിലുമൊക്കെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ചെറിയ ഭൂരിപക്ഷത്തിലേക്കാണ് പലയിടങ്ങളിലൊക്കെ ജയിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ഈ പറയുന്നത് പോലെ L D F U D എഫിന്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ചടക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. മാത്രവുമല്ല, ഈ സർക്കാർ ഒരു എന്താ പറയാ ഒരു വികസനവും നടത്താത്ത സർക്കാരാണ്, ജനദ്രോ ജനങ്ങളെ ദ്രോഹിക്കുന്ന സർക്കാരാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി കുറെ വ്യാജ പ്രചരണവുമായിട്ടൊക്കെ ഇവർ രംഗത്തിറങ്ങിയിരുന്നല്ലോ. അഴിമതി സർക്കാരാണ്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറെ പച്ചക്കള്ളമായിട്ട് രംഗത്തിറങ്ങിയിരുന്നല്ലോ. അതൊക്കെ കറക്റ്റായി തന്നെ ഇവർ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സർക്കാർ വിരുദ്ധ നിലപാടുണ്ട്, ഭരണവിരുദ്ധ നിലപാടുണ്ട് എന്നൊക്കെയാണല്ലോ സതീശനും സുധാകരനും ഒക്കെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്നത്. ഹൈക്കമാൻഡ് നോക്കുമ്പോൾ അതൊന്നും കാണാനില്ല. ഇവിടെ സർക്കാരിന് അനുകൂലമായ, ഭരണത്തിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉള്ളതെന്ന് ഹൈക്കമാൻഡിന് മനസ്സിലായിരിക്കുന്നു. അപ്പൊ ഇവരൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പ്രതികരണങ്ങൾ, അതായത് തങ്ങളുടെ സീറ്റ് പോകാതിരിക്കാൻ വേണ്ടി ഹൈക്കമാൻഡിനെ പറ്റിക്കാൻ വേണ്ടി നടത്തിയ പല തീരുമാനങ്ങളാണ് എന്ന് കൂടി മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, ഭരണത്തിലോ ഇല്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കേരളത്തിലെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പേ പരാജയവുമാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് അണികളെ പ്രവർത്തകരെയൊക്കെ കൂടെ നിർത്തുന്നത് എന്ന കാര്യം കൂടി ഹൈക്കമാൻഡ് പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചത് ഞെട്ടിപ്പിക്കുന്ന പല വസ്തുതകളാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കെട്ടിയിറക്കുന്നു. നമുക്കറിയാം അതൊരു സിറ്റിംഗ് സീറ്റാണ്. അവിടെ ആരെ നിർത്തിയാലും സ്വാഭാവികമായിട്ടും ജയിപ്പിച്ച് ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ, ജയിപ്പിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് ഡി സി സി കെ മുരളീധരന്റെ പേരാണ് ഹൈക്കമാൻഡിന് അയക്കുന്നത്. ഹൈക്കമാൻഡിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അവിടെ മുരളീധരനെ നിർത്താൻ, സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അവിടെ സതീശനും ഷാഫിയും ഒക്കെ ഇടപെട്ടുകൊണ്ട് അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയി ഇറക്കുന്നു. അവിടെ കൊണ്ടുപോയി ഇറക്കിയതോടുകൂടി തന്നെ എന്താണ് സംഭവിച്ചത്? അവിടെ സരിൻ, അതായത് K P C C I T സെല്ലിന്റെ കൺവീനർ ആയിരുന്നു, അദ്ദേഹം രാജിവെക്കുന്നു. ഷാനിബ് രാജിവെക്കുന്നു, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ കൃഷ്ണകുമാരി രാജിവെക്കുന്നു, മഹിളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ നേതാവായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട പല ആളുകളും പോകുന്നു, അവർക്കൊപ്പം നിരവധി പ്രവർത്തകരും പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. എന്നവരെ ആരെയും തിരിച്ചു വിളിക്കുന്നില്ല കേട്ടോ. തിരിച്ചു വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, പോകുന്നവരെയൊക്കെ പ്രാണി എന്നാണ് കെ സുധാകരൻ വിശേഷിപ്പിച്ചത്. അതായത് പശകുറുക്കി ഇവരുടെയൊക്കെ പോസ്റ്റ് ഒട്ടിച്ച് നടന്ന പാവപ്പെട്ട ഈ കോൺഗ്രസിന്റെ യഥാർത്ഥ വികാരം നെഞ്ചിലേറ്റി നടന്ന പ്രവർത്തകരൊക്കെ മനംനൊന്ത്, അതായത് കോൺഗ്രസിന് സംഘപരിവാർ മുഖം വന്നു, ഏകാധിപത്യ സ്വഭാവമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്, ഏകാധിപത്യ ഭരണമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ അവരനുനയിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുവരാനല്ല നോക്കുന്നത്, അവരെ ആട്ടി ഓടിക്കുകയാണ്.
അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കി, ശരിയുടെ പക്ഷം അത് ഇടതുപക്ഷമാണ്. അവരൊക്കെ അത് തന്നെ തുറന്നു പറഞ്ഞു. ഇന്ന് സംഘപരിവാറിനെതിരെ പോരാടാൻ ശേഷിയുള്ള, വർഗീയതക്കെതിരെ പോരാടാൻ ശേഷിയുള്ള ഒരേ ഒരു പാർട്ടി അത് എൽ ഡി എഫ് ആണ്. ഞങ്ങളത് മനസ്സിലാക്കുന്നു. സോ അതുകൊണ്ട് ഞങ്ങൾ എൽ ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടേക്ക് പോവാണ്. അതൊക്കെ ഒരു ചെറിയ കാര്യമായിട്ട് മാത്രമാണ് K P C C president അടക്കമുള്ള ആളുകളൊക്കെ കാണുന്നത് എന്നത് ഏറെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഹൈക്കമാൻഡിനെ ഒരുപക്ഷെ ഞെട്ടിപ്പിച്ച് കാണും. ഒരു അധ്യക്ഷൻ എങ്ങനെയാകരുത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് സുധാകരൻ. സുധാകരൻ നടത്തിയിട്ടുള്ള ഏത് പ്രതികരണം എടുത്തു നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് അടക്കമുള്ള പല പ്രതികരണങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കോൺഗ്രസിനെ വളർത്തുന്ന കാര്യങ്ങളല്ല, തളർത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഹൈക്കമാൻഡ് എന്തായാലും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനോട് മാറി നിൽക്കാൻ എന്തായാലും ആവശ്യപ്പെടും. കെ സുധാകരൻ മാറുന്ന സാഹചര്യം ഉണ്ടാകില്ല. ആ സ്ഥാനത്തേക്ക് കെ മുരളീധരനെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഐ ഗ്രൂപ്പിലെ ഒരു പറ്റം നേതാക്കളും എ ഗ്രൂപ്പിലെ ഒരു പറ്റം നേതാക്കളും ഒക്കെയാണ് ഇപ്പോൾ ഈ നേതൃമാറ്റത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ച രംഗത്തേക്കുള്ളത്. അധ്യക്ഷ കസേരയ്ക്ക് വേണ്ടിയുള്ള അടി ഇടി ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വല്ലാത്ത ആശങ്കയിലാണ്. കാരണം വി ഡി സതീശനും വലിയൊരു പങ്കുണ്ടല്ലോ. വി ഡി സതീശൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ പുതുപ്പള്ളി പിടിച്ചു, തൃക്കാക്കര പിടിച്ചു, ഞങ്ങൾ പാലക്കാട് പിടിച്ചു, ഞങ്ങൾ ഈ പറയുന്ന പോലെ വയനാട് പിടിച്ചു എന്നുള്ളതൊക്കെയാണ്. ഈ പിടിച്ചതൊക്കെ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റ് തന്നെയാണെങ്കിൽ ഒരു സീറ്റും എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റുകളല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ ഈ വസ്തുതകളൊക്കെ ഇങ്ങനെയാണെന്നിരിക്കെ, അതായത് ഹൈക്കമാൻഡിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തോ വലിയ സംഭവങ്ങൾ ചെയ്തു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയൊക്കെ വി ഡി സതീശനും അതുപോലെ തന്നെ സുധാകരനും ഒക്കെ വല്ലാതെ കിടന്ന് കിണഞ്ഞ് പരിശ്രമം നടത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം സതീശൻ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രതികരണങ്ങളും, അതായത് കോൺഗ്രസ് ബി ജെ പിക്കൊപ്പമാണ്, ആർ എസ് എസിനൊപ്പമാണ് എന്ന ഇടതുപക്ഷത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ശരിവെക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനായിട്ട് അതൊക്കെ കാരണമായിട്ടുണ്ടെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നുണ്ട്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഹൈക്കമാൻഡ് ഒരു നേതൃമാറ്റം അടിമുടി ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ, ഇവരൊന്നും പ്രചാരണ പരിപാടിക്ക് എത്താഞ്ഞതും മുരളീധരനൊക്കെ ഒരു പാതി മനസ്സിലൂടെ മാറി നിന്നതുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിയ ഈ ഉപതെരഞ്ഞെടുപ്പ് സതീശനും സുധാകരനും വലിയ തലവേദന കൂടിയായി മാറുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയുന്നു. പഴയതുപോലെ പ്രവർത്തകർക്കും വലിയ രീതിയിലുള്ള ഒരു ആവേശമൊന്നുമില്ല. സുധാകരന്റെയും സതീശന്റെയും ഒക്കെ പേര് പറയുമ്പോൾ അവർക്കും ഇവരുടെ പേര് കേൾക്കുമ്പോൾ സത്യത്തിൽ ഇപ്പോ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഈ പക്വതയില്ലാത്ത ഈ രണ്ട് നേതാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇനി ഈ വണ്ടി ഓടുകയില്ല എന്ന് സാധാ പ്രവർത്തകർ പോലും മനസ്സിലാക്കിയിരിക്കുന്നു. അവരും ഒരുപക്ഷെ ആവശ്യപ്പെടുക നേതൃമാറ്റം തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.